വണ്ടിയുമേ കയറ്റി നിർത്തി കേട്ടോ. കുറേ കുട്ടികൾ വരുന്നുണ്ട്. കാരണം അവർ ഇവളെ അടങ്ങിയിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുക. പോര് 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 മക്കളെ. അല്ലേ ഇവർ ഈ കുട്ടികൾ വരുമ്പോഴേ നമ്മൾ അടങ്ങിയിരിക്കാൻ. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. തൊടാം തൊടാം തൊടാം. ലിയോ ഒന്ന് തൊട്ടോട്ടെ അവർ.
പട്ടി കടിക്കില്ലല്ലോ.
ഒന്നും ചെയ്യില്ല. ലിയോ ഇവിടെ നിന്നെടുത്തവർക്ക് ഇവിടെ വന്നിരുന്ന്, ഇവിടെ വന്നിരിക്കും. ഇല്ല ഇല്ല, ഞാൻ ഇല്ല ഇല്ല, ഇവിടെ ഇരുന്ന്. സിറ്റ് സിറ്റ്. ഇനി തൊട്ടെടുത്ത് കൈ എടുത്തേ ലിയോ, കൈ എടുത്തേ, കൈ എടുത്തേ.
കൈ കൈ തരും. കൈ ഷേക്കാണ്ട് ഷേക്കാണ്ട് ഒരാൾക്ക് മതി.
ഷേക്കൻ്റെ കൊടുക്ക്, ഷേക്കൻ്റെ കൊടുക്ക്. ഇവിടെ കൊടുക്ക്, അവർക്ക് കൊടുക്ക്. കൈ കൊടുക്ക്. ഇല്ല ഇല്ല, കൈ കൊടുത്തേ, കൈ കൊടുത്തേ ലിയോ, കൈ കൊടുത്തേ,
ഷേക്കാൻഡ് എനിക്ക് ഷേക്കാൻഡ്.
കൈ കൊടുത്തേ. ഓരോരുത്തർ കൊടുക്കും ഞാൻ,
അതല്ല അതല്ല എനിക്ക് അതല്ല
ഒരാൾ കൊടുക്കും. കൈ കൊടുത്തേ ലിയോ, കൈ കൊടുത്തേ ലിയോ. ഷേക്കൻ്റെ കൊടുക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ കാണിക്ക്. ഷേക്കൻ്റെ കൊടുത്തേ.
അതല്ല, ഞാൻ തലേമ
ആ തലേന്ന് തൊടാ, എന്നാ തൊട്ടോ. തൊട്ടോ തൊട്ടോ.
ലിയോന്ന പേര് Leo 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 sit Leo sit Leo sit Leo sit.
നിൽക്ക് ലിയോ, ഇവിടെ നിൽക്ക്. തൊട്ടോ തൊട്ടോ തൊട്ടോ. പേടിക്കരുത് പേടിക്കരുത്. Leo sit sit. Leo ഇരിക്ക്, Leo ഇരിക്ക്, ഇരിക്ക് ലിയോ. ഇവിടെ ഇവിടെ ഇരുന്നേ ലിയോ. സിറ്റ്. ഇവിടെ വന്നിരുന്നേ, സിറ്റ്. ആ ഓക്കെ. ഇനി തൊട്ടോ തൊട്ടോട്ടെ, ഒരു തൊട്ടോട്ടെ. കൊഞ്ചിക്കാണ് ഞാൻ.
ഇവിടെ ഒരു ചടലി, ഇവിടെ ഒരു ചടലി, ഇവിടെ ഒരു ചടലി.
ബാക്കിൽ തൊട്ടറ, ബാക്കിൽ തൊട്ട്.
പോ. 360 ഡിഗ്രി ബാക്കിലോട്ട് പോകാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ. നിങ്ങളെ കൊഞ്ചിച്ച് കഴിഞ്ഞാലേ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാവും. കൊഞ്ചിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാവും. ഞാൻ എന്തിനാ അങ്ങനെ പേടിക്കണേ? പേടിക്കുമ്പോൾ അതിന് ദേഷ്യം വരും.
വന്നതാ.
അത് വരില്ല. അത് കൊഞ്ചിക്കുകയാണ് നിങ്ങളെ.
അപ്പൊ ഇഞ്ചക്ഷൻ വെക്കണ്ടേ? കടിച്ചാ?
കടിക്കൊന്നുമില്ല, കടിക്കൊന്നുമില്ല കേട്ടോ.
Leo sit.
അതിനെ പേടിപ്പിക്കണ്ട ചായി. നിങ്ങൾ ഒച്ച ഉണ്ടാക്കുമ്പോഴാണ് അത് പേടിക്കുക. അത് കൊഞ്ചിക്കുക, അതായത് അതിനെ കൊഞ്ചിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷയമല്ല. പുറത്തിങ്ങനെ ഇതിങ്ങനെ തലപൊടിയൊക്കെ
ഇങ്ങനെ തിരികെ, അതാണ് പേടി.
എന്തിനാ അങ്ങനെ പേടിക്കണം? അപ്പോൾ പേടിക്കുമ്പോൾ അതിന് ദേഷ്യം വരും. ഇല്ലയോ? അവരേ അത് കൊഞ്ച് അതിങ്ങനെയാടാ കടിക്കാൻ വരുമല്ലോ അത്.
ഞാന് തലേമൊന്ന് തൊടുക.
ഒന്ന് തൊട്ടോട്ടെ, ഒന്ന് തൊട്ടോട്ടെ ലിയോ. തല താത്തി കൊടുക്ക് ലിയോ. അടങ്ങിയിരിക്കേ. ഇങ്ങനെ ബാക്കിൽ തൊടറാം, ബാക്കിൽ പിടിക്ക്, കഴുത്തിൻ്റെ അങ്ങനെ ബാക്കിൽ പിടിക്ക്. ലിയോ അടങ്ങിയിരുന്നേ, അടങ്ങിയിരുന്നേ, നിൽക്ക്, അടങ്ങിയിരുന്നേ. ഒന്ന് തൊട്ടോ. അടങ്ങിയിരിക്കില്ലയോ? ഒരെന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ തൊടുന്നത്?
തൊട്ടു. ഇനി വാ ദീപു, പോരെ ദീപു, ബാ പോവാ നമുക്ക്, ബാ.
നിങ്ങളേ യൂട്യൂബിൽ Momoos trend എന്ന് അടിച്ചാ കേട്ടോ, നാളെ നിങ്ങളെ വീഡിയോ ഉണ്ടാവും.
വീഡിയോ എടുത്തോ?
വീഡിയോ എടുത്തു വേണ്ടേ? അതെന്താ?
Thank you.
Thank you.
Thank you very much.
വണ്ടി എടുത്തത്.
Momoos trend കേട്ടോ.
മോമോസ്. എന്താ പേര്?
എന്താ?
രമേശ്, രമേശ്.
രമേശ്. ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ലിയോനെ? ഏ?
നല്ല ക്യൂട്ടാ, പക്ഷെ കടിക്കുന്ന എനിക്കൊരു പേടി.
കടിക്കൂല, ഞാൻ കടിക്കൂല.
കടിച്ചാൽ ഇഞ്ചക്ഷൻ വെക്കാം, അത് എനിക്ക് പേടി.
കടിക്കൊന്നും വേണ്ടേ, എന്തിനാ ഇഞ്ചക്ഷൻ വയ്ക്കാൻ? കടിക്കൂല.
അത് കഥ. ഇതാ, മേലൊക്കെ തൊട, മേലെ തൊട.
വേണ്ട ലിയോ, ലിയോ അടങ്ങിയിരിക്കേ.
ലിയ, ലിയ, അടങ്ങിയിരിക്കി.
അങ്ങനെ തൊടല്ലടാ, ബാക്കിൽ തൊട്, നല്ല ഇതാവുള്ളൂ.
ആ ബാക്കിൽ ഇങ്ങോട്ട് തെന്നിപ്പോയി. നെഹി നെഹി, ഞാനൊന്നും നെഹി, ഞാനൊന്നും ചെയ്തിട്ടില്ല.
നെഹി നെഹി.
മേ പിന്മാറൽ.
ലിയോ എവിടെ? വണ്ടി കയറിക്കേ, വണ്ടി കയറിയിരുന്നേ, കയറിയിരിക്കേ. Good girl.